നിന്റെ സഹോദരനിൽ തെറ്റ് കണ്ടാൽ അവനോട് തന്നെ രഹസ്യമായി ഗുണദോഷിക്കണം. അങ്ങനെ ചെയ്യാതിരുന്നാൽ നിന്റെ മിണ്ടടക്കം കൊണ്ട് നിന്റെ സഹോദരനെ നശിപ്പിക്കുന്നതത്രേ നിന്റെ കുറ്റം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15-16 തിരുവചനങ്ങൾ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്ക് കേൾക്കുന്നെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കുന്നതിനു വേണ്ടി ഒന്നോ രണ്ടോ സാക്ഷികളെ കൂടെ നിന്നോടൊത്ത് കൊണ്ടുപോവുക. പാപികളോടുള്ള ഈശോയുടെ മനോഭാവത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ, തിന്മകൾക്കും അനീതികൾക്കുമെതിരെ നിസ്സംഗത പുലർത്താതെ മറ്റുള്ളവരെ ശരിയായ വഴിയിലൂടെ നയിക്കുവാനുള്ള കൃപ നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.